بسم الله الرحمن الرحيم. إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها، فأما الذين آمنوا فيعلمون أنه الحق من ربهم، وأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا يضل به كثيرا ويهدي به كثيرا وما يضل به إلا الفاسقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ നമ്മുടെ ക്ലാസ് ഇന്ന് ആരംഭിക്കുകയാണ്. നിങ്ങളെല്ലാവരും റെഡിയാണെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഏറ്റവും മനോഹരമായ രീതിയിൽ ക്ലാസ് അവതരിപ്പിക്കാനും കേൾക്കുവാനും ഒരുമിച്ചിരുന്ന് പഠിക്കുവാനും അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ഇതൊരു ഖുർആനിക് വൈബ് സ്പോട്ടാണ് അല്ലേ? ജീവിതത്തെ മനോഹരമായി വൈബാക്കി കൊണ്ട് നടക്കുന്ന ആളുകളാണ് നിങ്ങൾ. അപ്പോൾ വിശുദ്ധ ഖുർആനിൻ്റെ വൈബ് അറിയുക, അതറിയാൻ ഭാഗ്യം കിട്ടുക എന്നത് ചില്ലറ കാര്യമല്ല. ഇൻഷാ അല്ലാഹ് ക്യൂ സ്പോട്ടിൻ്റെ ഈ ഒരു പതിനഞ്ച് മിനിറ്റിനെ മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് ഒരു നോട്ടും പെന്നുമൊക്കെ എടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളായി തന്നെ ഇതിൻ്റെ മുമ്പിലിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അങ്ങനെ തന്നെ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് വിചാരിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഉദാഹരണങ്ങൾ പഠിപ്പിക്കുക എന്നതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ വ്യത്യസ്തമായ ക്ലാസ്സുകൾ നിങ്ങൾ ഈ വിഷയത്തിൽ കഥകളായും ചരിത്രമായിട്ടും ഖുർആനിൽ പറഞ്ഞ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ, ആഖിറത്തുമായി ബന്ധപ്പെട്ട് പരലോകവുമായി ബന്ധപ്പെട്ട് ചില മോജിസത്തുകളെ കുറിച്ചൊക്കെ നിങ്ങൾ മറ്റ് ക്ലാസ്സുകളിൽ പഠിക്കും. ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ തന്നെ പലപ്പോഴും പല ഉദാഹരണങ്ങളും പറയാറുണ്ടല്ലേ, ഇന്നതുപോലെ, അല്ലെങ്കിൽ അവൻ ഇന്നതുപോലെയാണ്, അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവം ഇന്നതുപോലെയാണ്. ഇങ്ങനെ നമ്മൾക്ക് ഉപ ഉപമകൾ പറയാൻ സാധിക്കുമ്പോഴാണ് കുറച്ചും കൂടി പെട്ടെന്ന് കാര്യങ്ങൾ ക്യാച്ച് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഉപമകൾ എന്ന് പറയുന്നത്, ഉദാഹരണങ്ങൾ എന്ന് പറയുന്നത്, എക്സാമ്പിൾസ് എന്ന് പറയുന്നത് എന്തല്ല, ചില്ലറ കാര്യമല്ല. ഇതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്ന ആളുകളായിരിക്കണം നമ്മൾ. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ചില ഉദാഹരണങ്ങൾ പറയുന്നത് നമ്മൾ ആഴത്തിൽ അതിനെക്കുറിച്ച് ചിന്തിക്കാൻ, പെട്ടെന്ന് നമുക്ക് ആ മെസ്സേജ് കൺവേ ചെയ്യാൻ നമ്മളെ തീർച്ചയായിട്ടും അത് സഹായിക്കും. ഇതിനു വേണ്ടിയിട്ടുള്ളതാണെന്ത്? ഉദാഹരണം. ഖുർആൻ ഇങ്ങനെ പല ഉദാഹരണങ്ങളും ചോദിക്കുമ്പോൾ സത്യനിഷേധികളായ ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെ അള്ളാഹു, ഇതൊരു വിശുദ്ധ വേദമല്ലേ എന്ന് പറഞ്ഞാൽ വളരെ റെസ്പെക്റ്റ് ചെയ്യുന്ന ഗൗരവപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്ന അള്ളാഹുവിൻ്റെ വചനമെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്, എന്തിനാണ് നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എട്ടുകാലിയെക്കുറിച്ച്, കൊതുകിനെക്കുറിച്ച്, അല്ലെങ്കിൽ തേനീച്ചയെക്കുറിച്ച്, ഈച്ചയെക്കുറിച്ചൊക്കെ പറയുന്നത്, ഇങ്ങനെ സിമ്പിൾ സിമ്പിൾ കാര്യങ്ങൾ എന്തിനാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രത്യേകിച്ചൊരു ആയത്ത് പഠിപ്പിക്കുക, അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ക്ലാസ് മുതൽ ഓരോ ആയത്തും അതിൻ്റെ അർത്ഥവും വാക്കർത്ഥവും അതിൻ്റെ ഉപമകളിലൂടെ അള്ളാഹു എന്താണ് പറഞ്ഞതെന്നും ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ടോട്ടലായിട്ട് അള്ളാഹു ഉപമകളെക്കുറിച്ച് പറയുമ്പോൾ സൂറത്തുൽ ബഖറയിലെ നിങ്ങൾ പ്രത്യേകമായി നോട്ട് ചെയ്ത് വെക്കേണ്ടതാണ്. സൂറത്തുൽ ബഖറയിലെ ഇരുപത്തിയാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. ഇന്നല്ലാഹ ലാ യസ്തഹി അൻ യളിരിബ മസലൻ മാ ബഊലതൻ ഫമാ ഫൗഖഹ ഫഅമ്മല്ലദീന ആമനു ഫയഅലമൂന അന്നഹുൽ ഹഖ്ഖു മിൻ റബ്ബിഹിം വഅമ്മല്ലദീന കഫറു ഫയഖൂലൂന മാദാ അറാദല്ലാഹു ബിഹാദാ മസല യുളില്ലു ബിഹി കസീറൻ വയഹ്ദി ബിഹി കസീറ വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അളീം. ഇതിൻ്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വതആല ഇങ്ങനെയാണ് പറയുന്നത്. കൊതുകിനെയോ അതിനേക്കാൾ നിസാരമായ വസ്തുക്കളെയോ ഉപമയാക്കാൻ അള്ളാഹു ഒട്ടും ലജ്ജിക്കുന്നില്ല. സത്യം അംഗീകരിക്കുന്നവരാവട്ടെ ആ ഉപമകൾ കണ്ട് ഇത് തീർച്ചയായും തങ്ങളുടെ റബ്ബിങ്കിൽ നിന്നുമുള്ള സത്യമാണ് എന്ന് പറയുന്നു. എന്നാൽ സത്യനിഷേധികളാവട്ടെ അവ കേൾക്കുമ്പോൾ പറയുന്നത് ഇത്തരം ഉപമകൾ കൊണ്ട് അള്ളാഹുവിന് എന്ത് കാര്യമാണുള്ളത് എന്നത്രേ. ഈ വിധം ഒരേ വചനത്തിലൂടെ തന്നെ അള്ളാഹു ഒരുപാട് പേരെ വഴികേടിലാക്കുകയും ഒരുപാട് പേരെ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു. എന്നാൽ അവൻ വഴികേടിലകപ്പെടുത്തുന്നത് ധിക്കാരികളെ മാത്രമാകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കൊതുകുകളെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്ന വർത്തമാനമാണിത്. എനിക്ക് യാതൊരു ലജ്ജയുമില്ല കൊതുകിനെ ഉപമയായിട്ട് പറയാൻ. കാരണം സത്യനിഷേധികൾ പരിഹസിക്കുകയാണ്, അയ്യേ കൊതുകോ അല്ലേ, നമ്മൾ തന്നെ കൊതുകിനെ കുറിച്ച് എന്താ പറയുക, അയ്യേ കൊതുക്. കൊതുക് നമുക്ക് വലിയ വിഷയമുള്ള കാര്യമല്ല.
കൊതുക് എന്ന് പറയുമ്പോൾ ഓ കൊതുകല്ലേ എന്ന് നമ്മൾ വിചാരിക്കും. ഇങ്ങനെ തന്നെയാണ് സത്യനിഷേധികളും പറഞ്ഞത്. എന്തിനാണ് ഇങ്ങനെ കൊതുകിനെ ഈച്ചയും ചിലന്തിയൊക്കെ പറയുന്നത്? വലിയ വലിയ ഗൗരവമുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ പോരെ. പക്ഷെ അള്ളാഹു പറയാണ്, എനിക്ക് കൊതുകിനെ നിങ്ങൾക്ക് മുമ്പിൽ ഉപമയായിട്ട് പറയാൻ, ഒരു എക്സാമ്പിളായിട്ട് പറയുവാൻ യാതൊരു ലജ്ജയുമില്ല, എനിക്കൊരു ലജ്ജയുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കതിനൊരു മടിയുമില്ല എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടത്. കാരണം കൊതുക് എന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ബയോളജിയൊക്കെ പഠിക്കുന്ന സമയത്ത് വ്യത്യസ്തങ്ങളായ ജീവികളുടെ, അത് നിങ്ങൾ പ്ലസ് വൺ ആവട്ടെ പ്ലസ് ടു പ്ലസ് ടുവിന് പഠിക്കുന്ന വിദ്യാർത്ഥികളാവട്ടെ, അസൈൻമെൻറ്റ് വർക്കുകൾ കിട്ടാറുണ്ടല്ലേ? വ്യത്യസ്ത ജീവികളുടെ ശരീരഘടന, അതിൻ്റെ ഓരോ അവയവങ്ങളെയും പോയിൻ്റ് ഔട്ട് ചെയ്ത് പഠിക്കുകയും അത് ഭക്ഷണം കഴിക്കുന്ന വഴി അതിൻ്റെ രാസപ്രവർത്തനങ്ങൾ, അതിൻ്റെ രഹ ദഹന പ്രവർത്തനങ്ങൾ, അതിൻ്റെ കൈകൾ, കാല്, കണ്ണ്, അല്ലേ, ഇങ്ങനെ ഓരോ അവയവങ്ങളെയും കുറിച്ച് സൂക്ഷ്മമായിട്ട് രേഖപ്പെടുത്തി വെക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ടാകും. ഒരു സൂക്ഷ്മമായിട്ടതിനെ പരി നിരീക്ഷിക്കുമ്പോൾ മാത്രമാണല്ലോ അതിനെ ഇങ്ങനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അല്ലേ? വലിയൊരു ഭീകരജീവിയെ പോലെ തോന്നിക്കും ചിലപ്പോൾ കൊതുകിൻ്റെ തല കണ്ടാലെന്നാണ്. ചില ക്വിസ് കോമ്പറ്റീഷനിലൊക്കെ ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾക്ക് ഏത് ജീവിയാണെന്ന് പറയാൻ പറ്റുമോ? നമ്മൾക്ക് പലർക്കും അത് പറ്റാറില്ല. കാരണം നമ്മൾ ഒരിക്കലും സങ്കല്പിക്കുക പോലും ചെയ്യുന്നുണ്ടാവില്ല ഇത് കൊതുകിൻ്റെ തലയാണ് എന്ന്. ഒരു ഭീകരജീവിയുടെ അത്ര ഭയാനകമായ ഈ കൊതുകിനെ ഞാനാണ് സൃഷ്ടിച്ചത് എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൃഷ്ടിപ്പത്ര നിസ്സാരമല്ല, നിങ്ങൾക്ക് തോന്നുന്ന നിസ്സാരമാണെന്ന്. അതുകൊണ്ട് ഇതിനെ ഉദാഹരണമായിട്ട് പറയുവാൻ എനിക്ക് യാതൊരു മടിയുമില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, കൊതുക് അല്ലേ, അതിൻ്റെ ചോര കുടിക്കുന്ന ഭാഗം, അതിൻ്റെ ദഹന പ്രക്രിയ, അതിൻ്റെ ചിറകുകൾ, ഒരു കൊതുക് വേറൊരു മനുഷ്യനിലേക്ക് രോഗം പരത്തുന്ന രീതി. മഴക്കാലത്തൊക്കെ നമ്മുടെ പത്രങ്ങളിലൊക്കെ കാണാറുണ്ട്, നിങ്ങളിതാ ഇന്ന ഇന്ന പനികളെയൊക്കെ സൂക്ഷിക്കണം, പിന്നെ ചെടിച്ചട്ടിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന നോക്കണം, ചിരട്ടയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് ശ്രദ്ധിക്കണം എന്നൊക്കെ. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുക കൊതുകുകൾ പരത്തുന്ന വ്യത്യസ്ത രോഗങ്ങളെ. നിങ്ങളൊന്ന് കൈയെടുത്ത് നോക്കുക, എത്ര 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 രോഗങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. മലേറിയ, ഡെങ്കിപ്പനി, ചിക്കൻ ഗുനിയ അല്ലെ, സിക്ക, മഞ്ഞപ്പനി, ജാപ്പനീസ് എൻസെഫലൈറ്റിസ്, ഇങ്ങനെ നിങ്ങൾ സെർച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ധാരാളക്കണക്കിന് രോഗങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്കറിയുന്നവ, വ്യത്യസ്ത രാജ്യങ്ങളിലുള്ളവ, വ്യത്യസ്ത പ്രദേശങ്ങളിൽ സാധാരണയായി കാണപ്പെടുന്ന രോഗങ്ങൾ അപ്പോൾ ധാരാളം ഉണ്ടാകും. അപ്പോൾ ഇതൊക്കെയും അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഭയാനകത, മരണത്തിന് സാധ്യതയുള്ള, ശരീരമാസ മാസകലം വേദന കൊണ്ട് നമ്മൾ പ്രയാസപ്പെട്ടു പോകുന്ന, നമ്മുടെ നാഡികളെയും ഞരമ്പുകളെയും ബാധിക്കുന്ന രോഗങ്ങൾ എങ്ങനെയാണ് ഇത്രമാത്രം സൂക്ഷ്മമായ, കാണാൻ പറ്റും പോലും, അത്ര സൂക്ഷ്മമായി നോക്കിയാൽ കാണാൻ പോലും അത്രമാത്രം അല്ലേ, പിന്നെ നമ്മൾ നിസ്സാരമായി കാണുന്ന ഒരു ജീവിയെ എങ്ങനെയാണ് നമ്മുടെ റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതെന്ന് നമുക്ക് അത്ഭുതം തോന്നും. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത്, സത്യനിഷേധികളായ ആളുകൾക്ക് ഇത് കാണുമ്പോൾ അവർ ചോദിക്കുന്നു, എന്തിനാണ് അള്ളാഹു ഇത്രമാത്രം നിസ്സാരമായ വസ്തുക്കളെ ഉദാഹരണമായിട്ട് പറയുന്നത്? അവർക്കതൊരു പരിഹാസം മാത്രമാണ്, പ്രത്യേകിച്ച് ഒരു പാഠവും അവർ ഇതിൽ നിന്നും പഠിക്കുന്നില്ല. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിൽ പറയുന്നത്, സത്യവിശ്വാസികളുടെ കാര്യമാവട്ടെ, ഇത്തരം ആയത്തുകൾ അവർക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അവർ പറയുന്നു, തീർച്ചയായിട്ടും ഇത് ഈ വചനം, ഈ വിശുദ്ധ ഖുർആൻ, അല്ലെങ്കിൽ ഇതൊക്കെയും അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പാണ് അവർ എന്ന് അവരെന്ത് ചെയ്യുന്നു, ഉറച്ചു പറയുന്നു എന്നർത്ഥം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെക്കുറിച്ച് ഖുർആനിലെ ചില ഉപമകൾ ഇൻഷാ അല്ലാഹ് നമ്മുടെ ബാക്കി ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കേണ്ടതാണ്. ഉപമകളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ സ്വഭാവം അത് കൃത്യമായിട്ട് നമുക്ക് പറഞ്ഞു തരും. ഇതാണ് കേട്ടോ നിങ്ങളുടെ സ്വഭാവം, അല്ലെങ്കിൽ നിങ്ങളൊരു ചിലന്തിയെ പോലെയാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഭവത്തെയോ പറഞ്ഞുകൊണ്ട് പറയും, ദാ ആ മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈല് ഇന്നതുപോലെയാണ്, അവൻ്റെ സ്വഭാവം ഈ ജ ഈ ജീവിയെ പോലെയാണ്, ഈ പിന്നെന്താണ് ഈ മൃഗത്തെ പോലെയാണ്. അപ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. അപ്പം അങ്ങനെ ഉദാഹരണങ്ങളെ നമ്മുടെ ജീവിതത്തിലേക്ക് കൂടി നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ചിലപ്പോൾ കളിയാക്കി വിളിക്കുന്ന ചില പേരൊക്കെ ഉണ്ടാവും അല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ കളിയാക്കി വിളിക്കുന്ന ചില പേരുകൾ? പലതും ഉണ്ടാകും. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഇത്തരം സൂക്ഷ്മമായിട്ട് നമ്മളോട് പറയുന്ന ഉദാഹരണങ്ങൾ നമ്മൾ വീണ്ടും നമ്മളുടെ ജീവിതത്തെക്കുറിച്ച്, നമ്മളുടെ ലൈഫ് സ്റ്റൈലിനെ കുറിച്ച്, നമ്മളുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തേണ്ടുന്ന ചില വശത്തെക്കുറിച്ച് അള്ളാഹു ഉപമകളിലൂടെ നമ്മളെ ചിന്തിപ്പിക്കാൻ പഠിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മൾ ചിന്തിക്കുക. എനിക്ക് തോന്നുന്നു നിങ്ങൾ പിന്നെ കെമിസ്ട്രിയും ബയോളജിയൊക്കെ പഠിക്കുന്ന സമയത്തല്ലേ, ഫിസിക്സും ജോഗ്രഫിയൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ പറയുന്ന ചിത്രങ്ങളൊക്കെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ ഓരോ ജീവിത വ്യവസ്ഥ, അതിൻ്റെ ജീവിത രീതി, അത് രോഗം വരുത്തുന്ന രീതി, ഇപ്പോൾ ഒരു ചിലന്തിയാണെങ്കിൽ അത് അതിൻ്റെ വല, ഇതൊക്കെ വളരെ നമുക്ക് അതിൻ്റെ നെറ്റ് അല്ലേ, അതിൻ്റെ ഒരു സംവിധാനം, അതിൻ്റെ ഒരു ടൈമിങ്, അതിൻ്റെ ഒരു ഭംഗി, ഇതൊക്കെ നമ്മൾ വല്ലാത്ത അത്ഭുതപ്പെടുത്തും.
അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഉദാഹരണങ്ങളിലൂടെ നമുക്കിനി എന്ത് ചെയ്യാൻ പറ്റും, ഇൻഷാ അല്ലാഹ് പഠിക്കാൻ സാധിക്കണം. അതിനെ മനസ്സിലാക്കാൻ, ആഴത്തിൽ ചിന്തിക്കാൻ നമുക്ക് സാധ്യമാകുമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഖുർആനിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമ്മൾ കുറേ കൂടി നമ്മളുടെ ബുദ്ധിക്കൊരു ഉണർവ് കിട്ടും. തീർച്ചയായും നമ്മുടെ കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് നമ്മൾ പ്രകടിപ്പിക്കാൻ തുടങ്ങും. കൂടുതൽ വായിക്കാൻ, ഗൂഗിളിൽ കൂടുതൽ സെർച്ച് ചെയ്യാൻ ഒരു റിസർച്ച് മെൻറ്റാലിറ്റി തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലേക്ക് വരും. ഇപ്പോൾ തേനീച്ചയെക്കുറിച്ച് പറയുമ്പോൾ വെറുതെ ഖുർആൻ പറഞ്ഞു വെക്കുകയല്ല ചെയ്യുക. അപ്പോഴാണ് നമ്മൾ വെക്കുക, ആ ഓ ഇത്രമാത്രം ഉണ്ടോ അല്ലേ, നമ്മൾ ഇന്നുവരെ വിചാരിച്ചിട്ടില്ലല്ലോ ഈ സിം ഒരു കുഞ്ഞു ജീവിക്ക് ഇത്രമാത്രം വൻ സെറ്റപ്പ് ഉണ്ട് നമ്മൾ ഇതുവരെ വിചാരിച്ചിട്ടില്ലല്ലോ നിങ്ങൾക്ക് തോന്നും. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി സെർച്ച് ചെയ്യും, അതിൻ്റെ ജീവിത രീതിയെക്കുറിച്ച് പഠിക്കും, കൂടെ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുകയും ചെയ്യും. പിന്നീട് നമ്മൾ നമുക്ക് നൽകിയ നമ്മളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും, മാറ്റത്തിരുത്തൽ വരുത്തേണ്ടതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കും. ഇന്നതുപോലെയാണ് ആ മനുഷ്യൻ്റെ ഉപമ എന്ന് പറയുമ്പോൾ അസ്താഫിറുള്ള എന്ന് നമ്മൾ പറയും. എന്നിട്ടത് തിരുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയും ചെയ്യും. ഇങ്ങനെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചും അള്ളാഹുവിനോട് തിരുത്തൽ പാപമോചനം തേടിയും നമ്മുടെ ജീവിതത്തിൽ തന്നെ കറക്ഷൻ വരുത്തിയും കൂടുതൽ കൂടുതൽ വായിച്ചും പഠിച്ചും റിസർച്ച് ചെയ്തും മുന്നോട്ട് പോവാൻ തീർച്ചയായിട്ടും എന്ത് ചെയ്യും, ഈ വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഉദാഹരണങ്ങൾ നമ്മളെ സഹായിക്കും. ഇത്തരത്തിൽ പിന്നെ ഇൻഷാ അല്ലാഹ് നിങ്ങളിൽ നിന്ന് കേട്ട് ചിലതൊക്കെ നിങ്ങൾ തിരുത്തി തരേണ്ടി വരും, ചിലതൊക്കെ ഞാൻ ഇനിയും കൂടുതൽ കൂടുതലായി പഠിക്കേണ്ടി വരും. ഇങ്ങനെ ഖുർആൻ പഠിച്ചും വായിച്ചും മനസ്സിലാക്കിയും കേട്ടും പഠിച്ചും പഠിപ്പിച്ചും നമുക്ക് മുമ്പോട്ട് പോവാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത ക്ലാസ് മുതൽ ആയത്തുകൾ പറയുമ്പോൾ ആ ആയത്ത് കൃത്യമായിട്ട് പഠിക്കണം. ആയത്തിൻ്റെ അർത്ഥവും വാക്കർത്ഥവും ആ ആയത്തിൻ്റെ ഉള്ളടക്കവും പഠിച്ചാൽ മാത്രമാണ് ഓരോ ചാപ്റ്ററായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, ഭംഗിയായിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക. ഇൻഷാ അല്ലാഹ് ഈ ഒരു വൈബോട് കൂടി തന്നെ നിങ്ങൾ അടുത്ത ക്ലാസ്സും അറ്റൻഡ് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് ക്ലാസ് നമുക്ക് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.